ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ എന്താ ഇവിടെ പാത്രമൊക്കെ പിടിച്ച് നിൽക്കണമെന്നാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ ഗാർഡനിൽ മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മുളക് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഈ അമ്മമ്മ പറഞ്ഞു ഈ മുളകിനകത്തുള്ളതിൽ
നല്ല മൂത്തതും പൊട്ടിക്കണ്ട, ഏറ്റവും മൂത്തതും പൊട്ടിക്കണ്ട അല്ലേ?
ഏറ്റവും മൂത്തതും പൊട്ടിക്കണ്ട, അതുപോലെ വലുതും പൊട്ടിക്കണ്ട.
മൂത്തതിന് വലുത്, കുഞ്ഞിതും പൊട്ടിക്കണ്ട, അതുപോലെ വലുതും പൊട്ടിക്കണ്ട അതല്ലേ?
കുഞ്ഞതും പൊട്ടിക്കണ്ട, കുഞ്ഞതും പൊട്ടിക്കണ്ട, വലുതും പൊട്ടിക്കണ്ട എന്ന് പറഞ്ഞു.
അയ്യോ ലച്ചു ബേബി, അവിടെ ഒരു കള്ളൻ വന്നിരിക്കണ്, കുഞ്ഞിക്കള്ളൻ.
അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും വലുത് ഇത് രണ്ടുമാണ്.
പൊട്ടിക്കാനായിട്ടില്ല.
അപ്പൊ ഇത് രണ്ടും നമുക്ക് പൊട്ടിക്കണ്ട, ബാക്കി
അതെന്തിനാന്നറിയോ? അടുത്ത വർഷം വിത്ത് ഉണ്ടാക്കാൻ വേണ്ടി. ഇതിന് തൈ ഉണ്ടാക്കണ്ടേ? അപ്പോഴേക്കും ഇതേ ഇവിടെ ഒരാൾ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ് നമുക്ക് പൊട്ടിക്കാം.
ഈശ്വര, അമ്മമ്മയുടെ അടുത്ത് അടി കിട്ടും ചെടി നാശാക്കിയാട്ടാ.
ആദ്യം നമുക്ക് നമ്മുടെ ബ്ലാക്ക് തന്നെ പൊട്ടിക്കാം. അപ്പൊ ഞാനട്ടോ ഉദ്ഘാടനം ചെയ്യാൻ പോണേ.
ഏയ് ലച്ചു ബേബി, പൊട്ടിക്കില്ലേ പൊട്ടിക്കില്ലേ പൊട്ടിക്കില്ലേ.
ഇതാ, ഇതൊരു കുഞ്ഞതാട്ടോ, ഇതൊരു കുഞ്ഞാണ്.
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, അമ്മയുടെ അടുത്ത് തന്നെ.
ഇത് നമ്മൾ പൊട്ടിക്കണ്ട, നമുക്ക് ഇത് പൊട്ടിക്കാം.
അത് ഓക്കെ ഓക്കെ,
അതുപോലെ ഇതൊന്നും ഒരെണ്ണം പൊട്ടിക്കണ്ട കേട്ടോ.
ചെടി പൊട്ടരുത് കേട്ടോ.
ഇതാ ഇത് പൊട്ടിക്കണ്ട,
ഓക്കെ ഓക്കെ, ചെടിയില്ലേ, ചെടി നാശാക്കരുത് കേട്ടോ. പതുക്കെ അമ്മ പാത്രം വേണേ പിടിച്ചു തരാം. ചെടി പിടിച്ചോണ്ട് പൊട്ടിച്ചാൽ മതി, അല്ലെങ്കിൽ ലച്ചു ബേബിയുടെ പാത്രം അമ്മ പിടിക്കണാ? ദേ ചേച്ചിയുടെ പാത്രം അമ്മ പിടിച്ചിട്ടുണ്ട്. നല്ല വലിയതാ നിർത്തിക്കോളൂ കേട്ടോ.
വലുത് ഇത് രണ്ടും.
ഓക്കെ. ദേ കുഞ്ഞിപ്പൂമ്പാറ്റ എപ്പം നോക്കിയാലും കൂടെ വേണം. ഒരാൾ എന്ത് ചെയ്യുന്നോ അത് ചെയ്യാതെ എൻ്റെ കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് പറ്റില്ലല്ലോ. കുഞ്ഞിപ്പൂമ്പാറ്റേ, നമ്മുടെ കുഞ്ഞിപ്പൂമ്പാറ്റ നോക്കട്ടെ.
നമുക്കിത് രണ്ടും ഇവിടെ നിർത്താം കേട്ടോ. അതുപോലെ ഇത് ഈ രണ്ട് കുഞ്ഞും നമുക്കിവിടെ നിർത്താം.
ആ ആ ഈ മുളക് ചെടിയില്ലേ ആദ്യമേ നന്നായിട്ട് പുഷ്ടിയിൽ വന്നതായിരുന്നു.
അപ്പൊ നമുക്ക് അപ്പുറത്ത്
രണ്ട് ചെടി അത് അപ്പോഴേക്കും എന്ത് ചെയ്തു നമ്മുടെ ഈ കുഞ്ഞിപ്പൂമ്പാറ്റ എന്ത് ചെയ്തു, അതൊക്കെ പൊട്ടിച്ച് നശിപ്പിച്ചു. എന്തെങ്കിലും പോതേ എപ്പോഴൊക്കെ ചെടി നട്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് റോസാപ്പൂക്കളൊക്കെ വിരിയാൻ തുടങ്ങിയാൽ മതി. ആ മുട്ടിട്ട് വിരിയുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ കാത്ത് കാത്ത് സൂക്ഷിച്ചു വെച്ചതായിരിക്കും. അപ്പം തലേ ദിവസം പോയിട്ട് ആര് പൊട്ടിക്കും? നമ്മുടെ ഈ കുഞ്ഞിപ്പൂമ്പാറ്റ. അങ്ങനെ നോക്കി, അയ്യോ ദീ ചെടിയൊക്കെ പൊട്ടിക്കണോ? അമ്മമ്മയുടെ അടുത്ത് അടി കിട്ടൂട്ടോ.
ഗൈസ് നമ്മുടെ ഇതാട്ടോ വേറെ കുഞ്ഞ്.
പൊന്നു ചെടി പൊട്ടിക്കാൻ പാടില്ല, അമ്മമ്മയുടെ അടുത്ത് അടി കിട്ടും.
ഗൈസ് ഇതാട്ടോ നമ്മുടെ വേറെ കുഞ്ഞൻ കണ്ടോ, വേറെ കുഞ്ഞുണ്ട്.
ആ
നമുക്ക് ഇത് രണ്ടും പൊട്ടിക്കാം.
ഓക്കേ.
പിന്നെ കൂടാതെ ഈ രണ്ട് വലുതും നമുക്ക് പൊട്ടിക്കണ്ട.
അയ്യോ അത് കളയല്ലേ കണ്ണാ, കളയല്ലേ, ആ ഇല കളയല്ലേ.
ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഈ എണ്ണത്തുനിന്ന് നമുക്ക് അടുത്ത ഇനി പൊട്ടിക്കാം. അതായത് ഈ മഞ്ഞ പോലത്തെ കേട്ടോ.
ആ അതിലെ പഴുത്ത ചോന്നിട്ട് നിൽക്കുന്നില്ലേ, അതും ഒന്ന് നിർത്തിയാൽ മതി. പിന്നെ അത് നമുക്ക് വിത്തിന് നിർത്താം. പിന്നെ ഇതുപോലെ ഇത് തടിച്ചതില്ലേ, ഇതും നിർത്തിയാൽ മതി. രണ്ടെണ്ണം നിർത്തിയാൽ മതി, ബാക്കി പൊട്ടിച്ചോളൂ.
ഇതും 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 പൊട്ടിക്കണ്ടേ. അതുപോലെ ഈ ഒരു ചോപ്പും പൊട്ടിക്കാം.
ആ ചോപ്പും ഈ ഒരു ഒരെണ്ണം നിർത്തിയാൽ മതി, ബാക്കി പൊട്ടിച്ചോളൂ.
ബാക്കി പൊട്ടിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഇത് കൂടുതൽ തടിയുണ്ട്. അപ്പൊ നമുക്കിതെടുക്കാം.
പിന്നെ ഏതെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിക്കിൻ്റെ കൃഷ്ണാമൃതേ.
സോറി, ഞാൻ നീ അമ്മ ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണാമൃത കൃഷ്ണാമൃത എന്ന് മോളെ മോളെ എന്നൊന്നും വിളിക്കും. ഈ അമ്മയ്ക്ക് നല്ല കുശുമ്പ്.
കിച്ചുമോളേന്ന് വിളിക്കുന്ന കൂടുതൽ വിളിക്കുന്ന ആരാ?
അമ്മ
ആ അമ്മയല്ല, ഇപ്പൊ ആരാ വിളിക്കുന്നേ?
ലച്ചു ബേബി.
ആ ലച്ചു ബേബി. കിച്ചുമോളേ കിച്ചുമോളേ, ദേ അണ്ണരക്കണ്ണ ചാടി ചാടി ഓടി പോകുന്നുണ്ട്.
ഗൈസ് നമ്മുടെ ലച്ചു ദേവിടെ അങ്കക്കെട്ട് തുടങ്ങിയിരിക്കുകയാണ്.
ലച്ചു ബേബി ദേ ഒപ്പം അവൾക്കും പൊട്ടിക്കണേ. എന്ത് ചെയ്യണേ കിച്ചുമോളെ, എറിയില്ലടി, ഒന്ന് പതുക്കെ വെച്ചൂടെ.
അയ്യോ കുഞ്ഞു പൂമ്പാറ്റേ, ആ ചെടിയിലേക്ക്
ഒരു മിനിറ്റ്.
അതാ അയ്യപ്പ
നിറയുണ്ട്. അയ്യോ ചെടി പോയി കുഞ്ഞു പൂമ്പാറ്റേ.
ഇതാ ഇനി നമുക്ക് പച്ച പൊട്ടിക്കാം.
മതി മതി മതി, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. വടിയൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് പോര്.
ഇനി നമുക്ക് നമ്മുടെ പച്ച പൊട്ടിക്കാം.
മഴ പെയ്യണു ഇപ്പൊ. ആവില്ല കേട്ടോ.
ഇതുണ്ടോ? ഇതൊരു വെറൈറ്റി ഒരു തരം പോലെ നിൽക്കും
ഉണ്ടമുളക്, അത് നമ്മൾ ഈ കൊണ്ടാട്ടം ഉണ്ടാക്കാനൊക്കെ പറ്റിയ മുളകില്ലേ, അതുപോലത്തെയാ.
കണ്ടോ? ഇതൊരു എല്ല് പോലത്തെ സംഭവമാണ്.
സാധാ നീണ്ട പച്ചമുളകല്ല.
അതിന്റെ അയ്യോ, ഇത് അതിന്റെ നിർത്തണട്ടാ രണ്ടെണ്ണം കഴിക്കാനേ.
അയ്യോ ഈശ്വര ഈശ്വര, ആ കൊണ്ടാട്ടം.
നമുക്ക് വിത്തുണ്ടാക്കാലോ.
അമ്മമ്മ ഞാനേ ഇത് രണ്ടും ഇവിടെ നിർത്താം.
ആ അമ്മയുടെ കുട്ടി ഇതിൽ വെക്കൂ.
ഇത് രണ്ടും നിർത്താം.
അതുവഴി പോവാൻ നല്ലതാ. അമ്മ കുറേ ചീരയുടെ ഈ പിങ്ക് ചീര ചെടിയുടക്കിനിങ്ങനെ നമ്മൾ വാങ്ങിക്കാൻ കിട്ടും കടയിൽ നിന്ന്.
നിറച്ചായിട്ട് ഒക്കെ മുളക്, വലിയ മുളക് വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ വേരുള്ള ചെടി ഭാഗമൊക്കെ അമ്മ നട്ടിട്ട് പതിയെ പൊടിച്ച് വന്നിരിക്കുക.
നോക്ക്, ഒരു കുഞ്ഞു മുളക് ഇങ്ങോട്ട് വാ, നോക്ക്, ഒരു കുഞ്ഞു മുളക് കേട്ടോ.
അതേ കുഞ്ഞുമുളക് ഉണ്ടായി വരുന്നില്ലേ ഉള്ളൂ.
ബേബി മുളക് കേട്ടോ, ബേബി. നമുക്ക് വെള്ളയിന്ന് പൊട്ടിക്കാം.
നീ അത് ഫിനിഷ് ചെയ്യടേ. ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് ഫിനിഷ് ചെയ്യേ. അതിൽ നിർത്തേണ്ടത് നിർത്തിയിട്ട് ബാക്കിയെല്ലാം ക്ലിയർ ചെയ്ത് പൊട്ടിക്കേ. ഇതേ അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം, അതിലൊരെണ്ണം ഉണ്ട് അവിടെ.
ഒന്നല്ല രണ്ടെണ്ണം.
ആ വലുത് മാത്രം പൊട്ടിച്ചാൽ മതി, ചെറുത് പൊട്ടിക്കണ്ട. ഓക്കെ, ഇനി വൈറ്റു.
ഇനി നമുക്ക് ഈ വെള്ളയിന്ന് പൊട്ടിക്കാം.
ഓക്കെ, വൈറ്റ് പൊട്ടിക്ക്.
ഇതൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് വെള്ളയിന്ന് അടുത്ത പൊട്ടിക്കാം. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ലാസ്റ്റ് ഞാൻ കാട്ടിത്തരാം കേട്ടോ, ഒക്കെ കൂടി എടുത്തിട്ട്. ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുകളുടെ വീട്ടിൽ നമ്മുടെ വയലറ്റ് മുളക് ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ വെള്ളയിന്ന് രണ്ടെണ്ണം താക്കി ഇതല്ലേ, ഇനി ഇതിന്ന് രണ്ടെണ്ണം നിർത്തണ്ടല്ലോ, ഫുള്ളും പൊട്ടിക്കട്ടെ.
നിർത്തണ്ട നിർത്തണ്ട.
പക്ഷെ ഇവിടെ ഒരു ബേബി ഉണ്ട് കേട്ടോ, നോക്ക്, കുഞ്ഞു ബേബീസ് കേട്ടോ.
കുഞ്ഞിതൊക്കെ നിർത്തിക്കോ, കുഞ്ഞിത് നിർത്തിക്കോളൂ.
ഗൈസ്, നല്ല മഴ പെയ്യാൻ പോവാണ്. പക്ഷെ മഴയായാലും കുഴപ്പമില്ല.
ഇതേ അവിടെ ഒരു പച്ചമുളക് കയ്യിലുണ്ട്. മഴയത്ത് പൊട്ടിച്ചോ? ഓ ഷൂ, മഴയത്ത് പൊട്ടിച്ചിട്ട് ഇതേ ഒരാൾ വരുന്നു. എൻ്റെ പയ്യന് അപ്പത്ത് കൂടെ വന്നിട്ട് ഇങ്ങനെ വന്നോ? ആ നോക്കട്ടെ, എന്നിട്ടിൽ വെച്ചോളൂ. ഹായ്, നല്ല മോളാട്ടോ.
വലിയ നല്ലതൊന്നല്ല കേട്ടോ ഗൈസ്, നല്ല കുറുമ്പുണ്ട്, നല്ല കുറുമ്പാട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ എല്ലാ മുളകും പൊട്ടിച്ച് കഴിഞ്ഞു.
ദേ അപ്പുറത്ത്
ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടോ
ആ അതിലൊക്കെ റെഡ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിലെ വൈറ്റ് വേണമെങ്കിൽ നമുക്ക് പൊട്ടിക്കാം.
ഗൈസ്. അപ്പൊ നമുക്ക് ഇത് ഗൈസ് ഓറഞ്ച്
അയ്യോ മഴ വരുന്നുണ്ട് ഗൈസ്. അത് നിർത്തിക്കോ, ആ രണ്ടെണ്ണം നിർത്തിക്കോളൂ.
ഗൈസ്, ഇത് നോക്കൊരു വെറൈറ്റി.
അത് പൊട്ടിക്ക് വേഗം, മഴ വരുന്നു.
എല്ലാം പൊട്ടിക്കണം.
ഈ കുഞ്ഞിക്കാന്താരി ഇങ്ങോട്ട് വരൂ, കുഞ്ഞിക്കാന്താരി വരൂ, കുഞ്ഞിക്കാന്താരി.
ഞങ്ങളിപ്പോ ഗൈസ് ഫുള്ളും പൊട്ടിച്ചിരിക്കുകയാണ്. ഞാൻ കാട്ടിത്തരാം കേട്ടോ ഒരുമിച്ച്. ഇത് ലച്ചു ടോയ് ഇത് ചേച്ചി കഴുകിയിട്ട് തരാം, 100 അല്ലെങ്കിൽ.
നമുക്കിനി ഇതൊക്കെ ഒന്ന് ഭംഗിയിൽ വെച്ച് നോക്കാം അല്ലേ? മിക്സ് ചെയ്ത് വെക്കണേക്കാൾ നല്ല ഭംഗി ഉണ്ടായിരിക്കും നമുക്കങ്ങനെ വെക്കാൻ.
അപ്പൊ ഞാൻ ഇനി ഇതിനെ വയലറ്റും കടുംപച്ചയും ഇത് യെല്ലോ അല്ല കേട്ടോ, ലൈറ്റ് പച്ചയാണ്. അപ്പൊ ഈ മൂന്നെണ്ണത്തിനെ നമുക്കൊന്ന് ഒരു വട്ടത്തിൽ വെക്കാം.
എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഈ കുഞ്ഞു ബട്ടർഫ്ലൈ ഇല്ലേ, അത് കാണുന്ന പോലെയല്ല നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. ഇപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ലച്ചു പാവാന്ന്. പക്ഷെ ലച്ചു പാവല്ല ഗൈസ്. കുറേ മാന്തലും വെച്ചിട്ടുണ്ട്. അവള് മാന്തിയത് കേട്ടോ ഗൈസ്. നമുക്ക് ഈ പാട് കണ്ടുണ്ടോ? കണ്ടോ, അവള് മാന്തിയതാട്ടോ. നല്ല വേനയുണ്ട്, കണ്ണൊക്കെ അങ്ങോട്ട് പിടിച്ചെടുക്കും. അപ്പൊ അങ്ങനെയാണ് പാവ വിചാരിക്കുന്നവര് ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിക്കും.
ഞങ്ങൾ നടാൻ വേണ്ടി തെങ്ങിൻ തൈകളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മഴ ഒന്ന് മാറിയിട്ട് വേണം നമുക്ക് നടാമെന്ന് വിചാരിച്ചിട്ട്, JCB കൊണ്ടുവന്നിട്ട് വേണം പറമ്പിലൊക്കെ നടാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് നമ്മള് ഒന്ന് മഴയൊക്കെ മാറിയിട്ട് നമുക്ക് ഇതൊക്കെ
അപ്പോൾ ഗൈസ് എല്ലാവരും എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ?
യെസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. പിന്നെ നമ്മുടെ ലച്ചുനെ എല്ലാവരും ഇഷ്ടപ്പെടുക.
Bye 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 bye.
ഞാൻ ഇഷ്ടമൊക്കെ തന്നെ, പക്ഷെ ചില സമയത്ത് അങ്ങോട്ട് കയ്യിൽ ഇരിക്കൂല, പ്രശ്നമാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.